ആരായിട്ടാണ്?
റാണി ലക്ഷ്മി ബായ്.
എന്താണ് പ്രോഗ്രാം? എന്താ?
കൈ താത്തിട്.
എന്താണ്?
ഇൻട്രസ്റ്റിന് പ്രോഗ്രാം.
എന്തിന്?
നിക്ക മേക്കപ്പ്.
ഹലോ, അസ്സലാമു അലൈക്കും. അനദർ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ചെറിയൊരു വീഡിയോ എന്താ വന്നിട്ടുള്ളത് ചോദിച്ചാലേ, ഇന്ന് നൈഷ ഇശലിനെ സ്കൂളിലൊരു പ്രോഗ്രാം ഉണ്ട് കേട്ടോ. ആഗസ്റ്റ് ഫിഫ്റ്റീൻത്തിന് ഇൻഡിപെൻഡൻസ് ഡേക്ക് റാണി ലക്ഷ്മി ലക്ഷ്മിബായി ആയിട്ടേ അവളോടൊന്ന് ഒരുങ്ങാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മേക്കപ്പും പരിപാടിയിലൊക്കെയാണ്. ആരാണ് ആരാണ് എന്താ പേര്?
റാണി ലക്ഷ്മി ബായ്.
ആ, റാണി ലക്ഷ്മി ബായ്. അപ്പോൾ അതിൻ്റെ ഒരുക്കത്തിലാണ് കേട്ടോ. സുർമിത മേക്കപ്പൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് വേറെ കെട്ട് കെട്ടാൻ പറ്റുമോ നമുക്ക്?
എങ്ങനെ?
വേറെ രീതിയിലൊരു നല്ല അടിപൊളിയായിട്ടൊരു കെട്ട്, ആ പഞ്ചാബികളെ കെട്ട്.
അതെനിക്ക് കെട്ടാൻ അറിയില്ലല്ലോ.
അങ്ങനെ നൈഷ ഇശലിൻ്റെ മേക്കപ്പിൻ്റെ വർക്കിലാണ് കേട്ടോ. ഇശലിനെ കണ്ണൊക്കെ എഴുതി കൊടുത്തുകൊണ്ടിരിക്കുകയാണ് സുർമി. റാണി ലക്ഷ്മി ആക്കണ്ടേ, അപ്പം അതിൻ്റെ മേക്കപ്പിലാണ്. കണ്ണും ഒക്കെ എഴുതി കൊടുത്തിട്ട് സെറ്റാക്കുകയാണ്. അപ്പോൾ സംഭവം കയ്യാറായിട്ടോ, മേക്കപ്പിൻ്റെ കാര്യങ്ങളൊക്കെ കയ്യാറായി. ഇനി ഞങ്ങൾ ആ തലയിൽ കെട്ടി ഷാള് മാറ്റിയിട്ടേ വേറെ പരിപാടി പ്ലാൻ ചെയ്തേക്കണ്, അത് സെറ്റ് ചെയ്യാൻ പോവുകയാണ്. ആരായിട്ടാണ്?
റാണി ലക്ഷ്മി ബായ്.
എന്താണ് പ്രോഗ്രാം? എന്താ?
കൈ താത്തിട്.
എന്താണ്?
ഇൻട്രസ്റ്റിന് പ്രോഗ്രാം.
എന്തിന്?
നിക്ക മേക്കപ്പ് ഇട്ട് കൊടുക്കട്ടെ, ഇങ്ങട് വാ.
ഇൻഡിപെൻഡൻസ് ഡേ. എന്താണ്?
ഇൻഡിപെൻഡൻസ്.
ഇത് സുറുമി തലയിലിടുന്ന ഒരു ക്യാപ്പാണ് കേട്ടോ. ഷാളിടണീൻ്റെ ഉള്ളിലിടണേ. ഇതിനെന്താ പറയടി പേര്?
മറ്റേ ഹിജാബി ക്യാപ്പ് എന്നൊക്കെ പറയും.
ഹിജാബി ക്യാപ്പ്. അങ്ങനത്തെ ഒരു ക്യാപ്പ് ഇട്ട് അഡ്ജസ്റ്റ് ചെയ്താണ്. പഞ്ചാബികളെ കെട്ട് നമുക്ക് കെട്ടാൻ കഴിയണില്ല. അപ്പോൾ ആ ക്യാപ്പ് ഇട്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്തിപ്പോൾ
I am Rani Lakshmi.
പറ്റൂല.
ഉറക്കം വരുന്നുണ്ടോ? ഏ
തിരിഞ്ഞിക്ക്, കുത്തട്ടെ.
ഓ, എന്താണ് ഭംഗിയാ?
അങ്ങനെ ഇഷമോളെ കോസ്റ്റ്യൂമൊക്കെ സെറ്റാക്കിട്ടോ.
അയ്യോ,
ഇനി കുറച്ച് ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ട്. റാണി ലക്ഷ്മി ബായ്.
യുദ്ധത്തിനോ വേണോ?
വേണ്ട. I am Rani Lakshmi Bai. Happy Independence Day. I am Rani Lakshmi Bai. Happy Independence Day.
അങ്ങനെ ഗൈസ്, കോസ്റ്റ്യൂം എല്ലാം സെറ്റാക്കി. ഇഷമോളെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് ഇതാണ് ഫോട്ടോഷൂട്ടിൻ്റെ കുറച്ച് ഫോട്ടോസ്, വീഡിയോസ്, അവളെ പറയുന്ന വീഡിയോസൊക്കെ. I am Rani Lakshmi Bai. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് എല്ലാം സെറ്റായി. ഇത്രക്കൊള്ളും. അപ്പോൾ ഈ ചെറിയൊരു വീഡിയോ. അപ്പോൾ വീഡിയോ തുടക്കം തന്നെ ലൈക്ക് ചെയ്ത് കാണുക, ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയി കാണും വരെ ബായ്.